ചേച്ചിമാർ ആനയെ കുളിപ്പിക്കുക, കുത്തു ആന. നമ്മളിങ്ങനെ മലയുടെ മണ്ടയ്ക്ക് എത്തിയത്. ഇവിടെയാണ് വ്യൂ പോയിന്റ്. ഇതിന് മുകളിൽ വരെ കയറേണ്ടി വരും.
ഒരുപാട് സൗണ്ടുണ്ട്. നല്ല സൂപ്പർ റോഡാണ്. ഈ എരുമേലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാണ്. അപ്പോൾ എരുമേലി മുണ്ടക്കയം റോഡിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് റാന്നി, നമ്മുടെ കോഴഞ്ചേരിയിൽ നിന്ന് റാന്നി വരെയുള്ള റോഡെന്ന് പറയുന്നത് വെറും പന്ന റോഡ്. നാട് വികസിക്കാന്ന് പറഞ്ഞാൽ റോഡ് നന്നായാൽ പകുതി വികസിക്കുന്നുള്ളതാണ് അർത്ഥം എന്ന് എനിക്ക് തോന്നുന്നു. റാന്നി എത്ര വർഷമായി റോഡുകൾ ഇങ്ങനെ കിടക്കുന്നു, ഒരു രക്ഷയില്ല അതുവഴി പോകാൻ. ശബരിമലയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലമാണ് റാന്നി എന്ന് പറയുന്നത്. അവിടുത്തെ റോഡുകൾ വികസിച്ചിട്ടില്ല, പിന്നെ എവിടെയാണ് വികസിക്കുന്നത്? ഇതും ഈ എരുമേലി കഴിഞ്ഞ് മുണ്ടക്കയം പോകുന്ന റൂട്ടൊക്കെ മലയോര മേഖലയാണ്. ഇവിടുത്തെ റോഡുകളൊക്കെ എന്തോ രസമാണ്. എന്നാണ് നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന റോഡ് വണ്ടി നല്ല സ്മൂത്തായിട്ട് പോകും. അതേസമയം റാന്നി, ശബരിമല, പെരുന്നാട്, അല്ല ആ ഭാഗത്തൊക്കെ റോഡെന്ന് പറയുന്നത് വെറും പന്ന റോഡ്. റോഡുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പഞ്ചറൊട്ടിച്ചിട്ട് വെറും കച്ചറയാക്കി ഇട്ടേക്കുന്ന റോഡുകളാണ്. ഇങ്ങനെ എത്ര നാളെ, എത്ര വർഷമായി, എന്നെയൊക്കെ ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ശബരിമല സീസൺ ആകുമ്പം പഞ്ചറൊട്ടിച്ച് സെറ്റാക്കും, കുറേ പെയിൻ്റ് അടിക്കും. ആ ശബരിമല സീസൺ തമിഴന്മാരുടെ വണ്ടി പോയി കഴിയുമ്പം ടാറും കൊണ്ട് അവരങ്ങ് പോകും. ഇത് തന്നെയാണ് അവസ്ഥ. ഇതിപ്പം നമ്മളിത് പറയുമ്പോൾ ആരെയും വിമർശിക്കുന്നതല്ല, എല്ലാവർക്കും നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ ഉള്ള എല്ലാ മനുഷ്യർക്കും തോന്നുന്ന കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിനിയും എന്തോ പറയാനേ, റോഡ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യും. കാരണം ആ റോഡും ഈ റോഡും കൂടെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ കുട്ടിക്കാനത്തിന് പോകുന്ന വഴിക്കാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് വല സൈഡിൽ ഒരു ലേക്കും ബോട്ടിങ്ങും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചു. നമുക്ക് ചുമ്മാ അതൊന്ന് പോയി നോക്കാം. എത്ര പാസ്സെന്നോ എങ്ങനെയാണെന്ന് അവിടുത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നോക്കാം.
ഇവിടെ ആയിട്ടൊരു വലിയ ആലുണ്ട്, അവിടെ ചെറിയൊരു കടയുണ്ട്. അങ്ങനെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണിത്, അടിപൊളിയായിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് മുണ്ടക്കയം ടൗണിൻ്റെ അവിടുന്ന് കുട്ടിക്കാനം പോകുന്ന വഴിക്ക് വല സൈഡിലോട്ട് തിരിയുമ്പോൾ വലിയൊരു ആർച്ചൊക്കെ ഇരിപ്പുണ്ട്, ഒരു അമ്പലത്തിൻ്റെയൊക്കെ. ആർച്ചിൻ്റെ അതുവഴി ഒരു 500 മീറ്റർ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുവഴി വരുന്നവർ തീർച്ചയായിട്ടും കയറുക, മിസ്സാക്കരുത്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇത് 3 ദിവസമായിട്ട് തുടങ്ങിയിട്ട് പുതിയൊരു അറിവാണ് എല്ലാവർക്കും. ഇതുണ്ട് കുറേ കുട്ടികളുമൊക്കെ രാവിലെ തൊട്ടേ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക. ഇതൊക്കെയാണ് വികസനം എന്ന് പറയുന്നത്. അതല്ലാതെ ചുമ്മാ കുറേ ബിൽഡിങ് പണിഞ്ഞിട്ടോ അങ്ങനൊന്നും കാര്യമൊന്നുമില്ല. മനുഷ്യർക്ക് പ്രയോജനകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നാട്ടിൽ ചെയ്യുമ്പോഴാണ് വികസനം ഉണ്ടാകുന്നത് നമ്മൾ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാവണം. അതൊക്കെയാണ് നമ്മൾ ജനപ്രതിനിധികളിൽ നിന്നും സർക്കാരിൽ നിന്നൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ടെന്നേ. കാരണം മറ്റുള്ള സ്ഥലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാർക്ക് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളും വിചാരിക്കും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. നമുക്കിതുപോലൊക്കെ ചെയ്യാൻ ഒരുപാട് സമയവും അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളും പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളതൊന്നും പ്രയോജനകരമാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ കുറേ ആൾക്കാരെപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്ത ആൾക്കാർക്ക് വലിയൊരു നന്ദി. അപ്പോൾ നല്ല പഞ്ചായത്ത് ഭരണസമിതി കാണിച്ച ഈ ഒരു സംഭവത്തിനെ നമുക്ക് അഭിനന്ദിക്കുക തന്നെ വേണം, അല്ലേ? നമ്മുടെയൊക്കെ പഞ്ചായത്തുകളിലും നമ്മുടെ വീടിനടുത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും കണ്ടെത്തുന്നതിനോ അതൊന്നും ചെയ്യുന്നതിനോ ഒന്നും മുതിരാത്ത ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിനും, അല്ലേ? അപ്പോൾ അത് അവർക്കൊക്കെ ഒരു എന്താ ഒരു പാഠമായിരിക്കട്ടെ, അല്ലെങ്കിൽ അവർക്കൊക്കെ കണ്ടുപഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു പഞ്ചായത്ത് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് നേരെ കുട്ടിക്കാനം അല്ലേ? ഇത് പെരുവന്താനം നമ്മളെ മുണ്ടക്കയത്തു നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സ്ഥലമാണ്. മുണ്ടക്കയത്തു നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ കുട്ടിക്കാനം പോകുന്ന റൂട്ടിലെ ഇടത്തെ സൈഡിലത്തെ വലിയ കൊക്ക കാണാം. നല്ല രസം, ഇവിടെ നിന്ന് അടിപൊളി വ്യൂ ആണ് കണ്ടോ. ഒരുപാട് വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടിട്ട് ഈ സീൻ കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഇവിടെ ഒരുപാട് വണ്ടികൾ നിർത്താറുണ്ട്. നല്ല രസം ഇവിടെ തന്നെ കണ്ടോ, അടിപൊളിയാണ്. എവിടെ നോക്കിയാലും മലകൾ മാത്രമേ കാണാവുള്ളൂ. ചുറ്റിനും കുറേ വെള്ളച്ചാട്ടങ്ങൾ, ഒരു 5-6 വെള്ളച്ചാട്ടം ഇവിടെ നിന്നാൽ തന്നെ കാണാൻ പറ്റും. ആ സൈഡിലൊക്കെ കണ്ടോ, അവിടെ ഇഷ്ടം പോലെ വെള്ളച്ചാട്ടം. മഴ പെയ്യുന്ന സമയത്ത് സൂപ്പർ എവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ഇതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. ഇത് നമ്മൾ ആ റോഡിൽ കൂടെ വരുമ്പോൾ തന്നെ ഇത് ദൂരെ നിന്നേ നമുക്ക് കാണാൻ കഴിയും. അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇത് മഴ പെയ്യുമ്പോഴാണ് കൂടുതൽ സൗന്ദര്യം ഉണ്ടാകുന്നത്. ഇത് ഞങ്ങളിപ്പോൾ വന്നപ്പോൾ വന്ന സമയത്ത് നല്ല വെള്ളച്ചാട്ടമാണ്, നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. കറക്റ്റ് സമയത്ത് ഞങ്ങൾ വന്നത്. നല്ല സൂപ്പറാണ് ദൂരെ നിന്ന് കാണാനും ഫോട്ടോ എടുക്കാനും. ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഒരുപാട് സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ബൈക്ക് റൈഡേഴ്സാണ്. അവരൊക്കെ രാവിലെ ഇങ്ങനെ കുറേ നാളായല്ലേ വീട്ടിലിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുവാണ്. നമ്മളൊരു സമ്പർക്കത്തിലൊന്നുമില്ലല്ലോ, എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് അവരവരുമായിട്ടൊക്കെ മാറിയിരിക്കുന്നു. ഈ ഇതാണ് ഞാൻ പറഞ്ഞ മണ്ഡപം. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ സൂപ്പറാട്ടോ. എന്താ നല്ല വ്യൂ ആണ് ഇവിടെ, അടിപൊളിയാണ്. കല്ലിലൊക്കെ ഒരുപാട് കൊത്തുപണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പല പല പോസ്റ്റിലുള്ള ഫോട്ടോസ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മളുടെ ഈ പാഞ്ചാലിമേട്ടിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. നമ്മളിങ്ങനെ പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ പോകാൻ പോകുന്നത് മദാമക്കുളമാണ്. മദാമക്കുളം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, അതിന് വേറെ പേരുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അത് കുറച്ച് ഓഫ് റോഡ് റൈഡ് ചെയ്ത് പോകേണ്ട സ്ഥലമാണ് എന്നാണ് പറയുന്നത് കേട്ടത്, നമ്മളൊരു സുഹൃത്ത് പറഞ്ഞാണ്. അപ്പോൾ അതായത് എന്താണ് വഴി എവിടെയാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി നമ്മൾ മദാമക്കുളത്തിലേക്കാണ് പോകുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളിനി അത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ ഈ പാഞ്ചാലിമേട്ടിലെ കാഴ്ചകളും ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ കാഴ്ചകളെല്ലാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തുടർന്നും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ഞങ്ങൾ എല്ലാവർക്കും Bye bye.
Bye bye.